D didn't didn't D didn't didn't didn't. Mute അടിച്ചാൽ മതി കേട്ടോ. അല്ലേ ബ്ലോക്ക് അടിക്കില്ലേ? ബ്ലോക്ക് അടിക്കില്ലേ? ബ്ലോക്ക് അടിക്കില്ല കേട്ടോ. ബ്ലോക്ക് ഓപ്ഷൻ ആർക്കുമില്ല. എല്ലാ മോഡറേറ്റർമാരും ശ്രദ്ധിക്ക്. Mute only mute. സ്പായാണ് ആണോ? സ്പായൊക്കെ പിടിച്ച് ബ്ലോക്ക് അടിച്ചു. ഹായ് biji, സുഖാണോ? സുഖാണെന്ന് വെച്ച് ഞാനൊന്ന് അഞ്ചുവട്ടം സുഖിച്ചു ഞാൻ തന്നെ. സുജിത്തേട്ടാ, ഞാൻ പഠിച്ച്. അന്ന് സുജിത്തേട്ടാ എനിക്ക് പറഞ്ഞു തന്നില്ലേ? ഞാൻ ട്രൈ ചെയ്തു. പൊളി കേട്ടോ, പൊളിയായിരുന്നു സുജിത്തേട്ടാ, അടിപൊളി. സേവിങ് സേവിങ്ങോ? ഹായ് biji, ഹായ്. ഫുഡ് കഴിച്ചോ? ഇല്ല. One peg one week. എന്താ സ്പെഷ്യൽ ഇന്ന്? ഞാനൊന്നും ഉണ്ടാക്കിയില്ല. ഹോൾഡേട്ടാ നോക്കട്ടെ, ചക്ക വറുത്ത് കഴിച്ചതാ. സുജിത്തേട്ടാ, ബിജിക്കല്ല, ബിജിക്ക് മാറ്റമുണ്ടല്ലോ. അത് ഡെയിലി കളയുന്നോണ്ടാ നല്ല മാറ്റം വരും. ആണുങ്ങളില്ലാത്തപ്പോ നമ്മൾ എന്താ ചെയ്യാ? എന്ത് ചെയ്യും? നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾക്കും ഉണ്ടാവില്ലേട്ടാ വികാരങ്ങളും മോഹങ്ങളൊക്കെ. ഇതാണ് ഹാപ്പി. ഒരാണ് വേണമെന്നൊന്നുമില്ല. നമ്മളെല്ലാം പഠിച്ചെടുക്കണമല്ലോ, ഒന്ന് ട്രൈ ചെയ്ത് പഠിക്കണം. ഞാൻ നശിപ്പിച്ചെടുത്ത് പറഞ്ഞു പൊളിച്ചുവിട്ട് വെച്ച് നല്ല സുഖം കിട്ടിയിരുന്നു. സീരിയസ്ലി നന്നായി. അല്ല പിന്നെ നിങ്ങൾക്ക് എപ്പോഴും ആണുങ്ങളെ കിട്ടുമോ? അല്ല പെണ്ണുങ്ങളെ കിട്ടുമോ? ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾ എന്താ പറയുക, കയ്യെ പിടിച്ച് കുലുക്കി കളയും. അതേപോലെ തന്നെയാണ് പെണ്ണുങ്ങളും. ഓക്കെ, നമുക്ക് ആഗ്രഹം വരുമ്പോൾ ആണുങ്ങളെ കിട്ടുമോ? ഇല്ലല്ലോ. ആ എല്ലാം അറിയാം ബിജിക്ക്. ചുവന്ന കുപ്പിവള എവിടെ? എവിടെ മേടിക്കണം? പത്താം തീയതി ആവട്ടെ എന്ന് വെച്ചാ പത്താം തീയതി വേണം ചേച്ചി ത്രെട്ട് ചെയ്യാൻ. പത്താം തീയതി അല്ല, പെരുന്നാളിന് മുന്നേ ചെയ്യും. വള മേടിക്കണം, കുപ്പിവള മേടിക്കണം. ദുബായി പോണ്ടേ, മേടിക്കണം. കുറച്ച് പണിയുണ്ട് ഇനി. ചിലപ്പോൾ ഞാൻ നേരത്തെ കമ്മൽ മേടിക്കും ചേച്ചി, കാതിലിട്ട വലിയ കമ്മൽ. നോക്കട്ടെ.